അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ട്രാവലിംഗ് ടെക്കിയുടെ മറ്റൊരു ട്രാവൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പം കറൻ്റ്ലി ഉള്ളത് ജക്കാർത്തയിലാണ്. ഇന്ന് ആ, ഒക്ടോബർ അഞ്ചാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് മണി. ആ, ജക്കാർത്ത എന്ന് പറയുമ്പോൾ ഞാനിപ്പം കറൻ്റ്ലി ഉള്ളത് സെൻട്രൽ ജക്കാർത്തയിലാണ്. നമ്മൾ ഇന്നിപ്പം പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈസ്റ്റ് ജക്കാർത്തയിലുള്ള ഒരു സ്ഥലമാണ്. അത് ഈ ഒരു സെൻട്രൽ ജക്കാർത്തയിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട്. അപ്പം നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് TAMAN MINI INDONESIA INDAH എന്നറിയപ്പെടുന്ന ഒരു തീം പാർക്കിലേക്കാണ്. അപ്പോൾ ഇതെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഒരു റെപ്ലിക്ക ഓഫ് ഇന്തോനേഷ്യ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ്. കാരണം ഇന്തോനേഷ്യ എന്ന് പറയുന്നത് ഒരു വലിയൊരു രാജ്യമാണ്. ഏകദേശം പതിനേഴായിരത്തോളം ദ്വീപ സമൂഹങ്ങളൊക്കെ ചേർന്നൊരു രാജ്യമാണ്. അപ്പം ഇവിടെ വരുന്ന കൂടുതൽ ആൾക്കാരും പോകുന്നത് ബാലിയിലേക്കാണ്. എന്നാൽ ബാലി മാത്രമല്ല ആക്ച്വലി അവിടെയായിട്ടുള്ളത്. ബാലി കൂടാതെ നമുക്ക് ആ, രാജ അമ്പത്തുണ്ട്, ജക്കാർത്തയുണ്ട്, യോഗാർത്തയുണ്ട്, ലൊബോംബോജ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ലാംബക്. അപ്പോൾ ഇതെല്ലാം കൂടുതലായിട്ട് എന്നാ സഞ്ചാരികൾ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെയെല്ലാം ഇവിടുത്തെ ബീച്ചുകളാവട്ടെ, ടെമ്പിൾസ് ആവട്ടെ, മൗണ്ടെയിൻസ്, അതേപോലെ night life, street you know street food, ഇതെല്ലാം ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സംഭവമാണ്. ഇതെല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് ഒരു സ്ഥലത്ത് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു തമാം ആ, ആ, മിനി ഇന്തോനേഷ്യ ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു തീം പാർക്ക്. അപ്പോൾ ആ ഒരു തീം പാർക്കിലേക്കാണ് നമുക്ക് പോകുന്നത്. അപ്പോൾ സെൻട്രൽ ജക്കാർത്തയിൽ നിന്ന് നമുക്കൊരു എൽ ആർ ടിയിൽ കയറിയിട്ട് നമുക്ക് ഈ ഒരു T M M I T M I I എന്നാണ് അതിൻ്റെ ഒരു ഷോർട്ട് ഫോം പറയുന്നത്, തമാം മിനി ഇന്തോനേഷ്യ ഇന്ത്യ. അവിടേക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിലെ കാഴ്ചകളൊക്കെ. ബാലിയിലൊക്കെ നമ്മൾ കണ്ട് പരിചയമുള്ള ആ, ഒരുവിധപ്പെട്ട സംഭവങ്ങളെല്ലാം ആക്ച്വലി ഈ ഒരു ആ, തമാം മിനി ഇന്തോനേഷ്യ ഇന്ത്യയിലുണ്ട്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളെല്ലാം ഈ ഒരു തമാം മിനി ഇന്തോനേഷ്യ ഇന്ത്യയിലായിരിക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ ജസ്റ്റ് രാവിലെ ബസ് ബസ്സിൽ നിന്ന് ഇറങ്ങിയെന്ന് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ആദ്യം ഇവിടുന്ന് നമ്മളൊരു ബസ് സ്റ്റോപ്പിൽ പോവും. ബസ് സ്റ്റോപ്പിൽ കയറി അടുത്ത ബസ് സ്റ്റോപ്പിൽ ഇറങ്ങും. അവിടുന്ന് എൽ ആർ ടിയിലോട്ട് നടക്കും. എന്നിട്ട് എൽ ആർ ടിയിൽ കയറിയിട്ടാണ് നമ്മൾ തമാം മിനി ഇന്തോനേഷ്യ ഇന്ത്യയിലേക്ക് ആ, പോകുന്നത്. അപ്പം ഞാൻ ആ ഒരു ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ആക്ച്വലി നമ്മുടെ കാർഡ് റീചാർജ് ചെയ്യാനായിട്ട് അതിൻ്റെ മെഷീൻസൊക്കെ ഓഫ്ലൈൻ ആയിരുന്നു. ആർക്കും റീചാർജ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പം പോയി നോക്കട്ടെ അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. ആകെ കൂടി എനിക്കൊരു നെഗറ്റീവ് അടിച്ചത് ഇവിടുത്തെ ആ ഒരു കാർഡ് സിസ്റ്റം, ടിക്കറ്റ് എടുക്കുന്ന പരിപാടിയൊക്കെയാണ്. കാരണം പ്രത്യേകിച്ച് പെട്ടെന്നൊരു ട്രാവൽ പ്ലാനുമായിട്ടൊക്കെ ഒരാൾ വരുമ്പോഴത്തേക്കായിരിക്കും ചിലപ്പോൾ ഈ കാർഡ് റീചാർജ് ചെയ്യാൻ പറ്റാതെ വരുന്നത്. പിന്നെ നമ്മൾ സിംഗിൾ ടിക്കറ്റ് എടുത്ത് മെനക്കേട്. ഇവിടുത്തെ ആ ഒരു Q R code banking system, നമ്മുടെ നാട്ടിലെ ജി ഗൂഗിൾ പേ, ജി പേ ഒക്കെ ഇല്ലേ, സോറി ജി പേ, ഫോൺ പേ, അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വലിയ പാടാണ്. അതെനിക്കൊരു ഭയങ്കര നെഗറ്റീവായിട്ട് തോന്നിയൊരു കാര്യമാണ്. ബാക്കിയൊന്നും കുഴപ്പമില്ല.
അപ്പോൾ ദേ രാവിലെ ആൾക്കാർ കുറേ ആൾക്കാർ സൈക്കിളിങ്ങിനൊക്കെ പോകുന്നുണ്ട്, ഓടുന്നുണ്ട്, ചാടുന്നുണ്ട്. അപ്പൊ ഇവിടെ അത- ഇത് അതൊക്കെ അത്യാവശ്യം ഓണാണ്. ഇവിടുത്തെ ആൾക്കാരൊക്കെ അത്യാവശ്യം ഹെൽത്ത് മൈൻഡൊക്കെ ഉള്ള കൂട്ടത്തിലാണ് ഇന്തോനേഷ്യയിൽ ഒരുവിധപ്പെട്ട ആൾക്കാർ. രാവിലെ തന്നെ കുറേ ആൾക്കാർ നടക്കാനൊക്കെ ഇറങ്ങുന്നുണ്ട്, സൈക്കിളിങ്, ഓട്ടം ഒക്കെ ആയിട്ട് ദേ ഇങ്ങനെ പോകുന്നുണ്ട്. കുറേ ആൾക്കാർ ഫുഡും മേടിച്ച് പോകുന്നുണ്ട്.
ഓക്കെ, ആ റോഡിൻ്റെ അപ്പുറത്തെ സൈഡ് ഓട്ടം തന്നെ, എല്ലാവരും ഓടുവാണ്. സൈക്ലിങ്ങും കുറേ ഉണ്ട് കേട്ടോ. അതേ പോകുന്നതൊക്കെ കണ്ടോ. അപ്പോൾ നമ്മളെന്തായാലും ബസ് സ്റ്റോപ്പിലോട്ട് ചെല്ലട്ടെ, ബസ് കയറട്ടെ. അപ്പോൾ ഞാൻ ദേ രാവിലെ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. ബസ് സ്റ്റോപ്പിൽ ആരുമില്ല. കാർഡ് എന്തായാലും റീചാർജ് ആയി കേട്ടോ. ഞാൻ രാവിലെ എന്തായാലും ഒരു ഒരു ലക്ഷത്തിനങ്ങ് കാർഡ് റീചാർജ് ചെയ്തു. കാരണം ഇന്ന് നമുക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. ഇന്നലെ കാർഡ് ഇന്നലെ കാർഡ് റീചാർജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മാത്രം അവിടെ പോകാൻ പറ്റാതായി പോയി. അപ്പോൾ രാവിലെ വന്നു, കാർഡ് റീചാർജ് ചെയ്തു, അത് വർക്കിംഗ് ആണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഈ ബസ് സ്റ്റോപ്പിൽ എങ്ങനെ നിൽക്കുകയാണ്. ബസ് വരണം, കയറി പോകണം. അപ്പോൾ രാവിലെ ബസ്സിൽ കയറിയിട്ടുണ്ട്. ആദ്യം വന്ന ബസ്സിൽ തന്നെ കയറി അടുത്ത സ്റ്റോപ്പിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഇറങ്ങുന്നത്. ബസ്സിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, ആകെ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ദുഃഖത്ത് അനസ് എന്ന് പറയുന്ന ഒരു മെട്രോ സ്റ്റേഷനിലാണ്. അപ്പോൾ ഈ ഒരു മെട്രോ സ്റ്റേഷനിൽ ഇതേ കണ്ടില്ലേ, ഇവിടെ ഒരു ഫ്ലൈ ഓവർ ഇരിപ്പുണ്ട്. ഈ ഒരു ഫ്ലൈ ഓവർ വഴി തന്നെ നമുക്ക് നടന്നിട്ട് ആ ഒരു മെട്രോ ട്രെയിനിൻ്റെ അടുത്ത് എത്താൻ പറ്റും. ആ ഒരു ട്രെയിൻ സ്റ്റേഷൻ എന്ന് പറയുന്നത് അവിടെയാണ് കേട്ടോ. അവിടെ നിന്നാണ് നമുക്ക് ആക്ച്വലി ഈ ടി എം ഐ എയിലേക്ക് പോകേണ്ടത്. അപ്പോൾ അതേ കണ്ടില്ലേ ഇവിടെ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് എസ്കലേറ്ററിൽ നിന്ന് എക്സിറ്റ് ആവട്ടെ. അപ്പോൾ അതേ എൻ്റെ ദുഃഖ് അനാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മെട്രോ സ്റ്റേഷൻ്റെ ബോർഡ് നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റും. അവിടെ നിന്നാണ് നമുക്ക് ആക്ച്വലി ട്രെയിൻ കയറി പോകേണ്ടത് കേട്ടോ. അപ്പോൾ അതിൽ പോകണം, എന്നിട്ട് നേരെ to T M I I. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോട്ടെ. അപ്പോൾ നമ്മളിതേ ഇവിടെ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നിട്ട് നമുക്കിതേ യൂഷ്വൽ കാർഡൊക്കെ ഉപയോഗിച്ചിട്ട് പോകാൻ പറ്റും. ഈ ഹാജ്രാമുക്കി എന്ന് പറയുന്ന ആ സ്ഥലത്തോട്ടുള്ള ട്രെയിനാണ് നമുക്ക് പിടിക്കേണ്ടത്. ഇവിടെ റൂട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ നോക്കാം. ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു, ഞാൻ കാണിച്ചു തരാം. ആ അതെ, ഇതാണ് കേട്ടോ, ഇതാണ് സംഭവം. റേറ്റ് കിടക്കുന്ന കണ്ട, അതായത് പതിനായിരം രൂപയാണ് ബ്ലൂ ലൈനിൽ കയറിയിട്ട് നമുക്ക് പോണത്. ഒമ്പതാമത്തെ സ്റ്റേഷനാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടുന്ന് കയറിയിട്ട് നമുക്ക് ദേ ഇവിടാണ് വന്നിറങ്ങേണ്ടത്. ഹാജ്രമുക്കി എന്ന് പറയുന്ന ആ ഒരു റൂട്ടിൽ കയറുമ്പോഴത്തേക്ക് പതിനായിരമാണ്. പതിനായിരം ഉള്ളല്ലേ? ഓ, നമ്മൾ ഒരു ലക്ഷമൊക്കെ ചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ഈശ്വര. ഓക്കെ, അപ്പോൾ എന്തായാലും അത് സെറ്റാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകട്ടെ. ദേ കണ്ടില്ലേ, ഇതാണ് സംഭവം കേട്ടോ. ഒന്നാമത് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം എന്നാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്നാം നമ്പർ ബ്ലൂ. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. കാർഡൊക്കെ വർക്കായിട്ടുണ്ട്. പതിനായിരം ആണ് വൺ സൈഡ് കാണിക്കുന്നത്. റിട്ടേൺ വരുവാണെങ്കിൽ പതിനാലായിരം അങ്ങനെ എന്താണ്, വലിയ റേറ്റ് ഇല്ല. അപ്പോൾ നമ്മളെന്തായാലും ഇനിയിപ്പോൾ ഇതിനകത്ത് കയറിയിട്ട് നേരെ TAMAN MINI INDONESIA ഇന്ത്യയിലേക്കുള്ള യാത്രയിലാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് ജാത്തി അല്ല ഹജ്രമുക്കിയ. ഓ, രണ്ട് രണ്ട് ലൈനാണല്ലേ, എവിടെ നിൽക്കണമെന്നൊരു ഐഡിയ ഇല്ലല്ലോ.
അപ്പോൾ ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, സെക്കൻഡ് ഏഴ് നാൽപ്പത്തിനാല്. ഫസ്റ്റ് വരുന്നത് ജാതിമുല്യയിലേക്ക് പോകുന്നതാണ്, അതല്ല നമുക്ക് ഹർജമുക്തിയിലോട്ട് പോകേണ്ട ട്രെയിനാണ് കേട്ടോ. അപ്പോൾ രണ്ടും ഈ ഒരു ലൈനിലാണ് വരുന്നത്. ഒന്ന് ഏഴ് മിനിറ്റിനും ഒന്ന് പതിനാല് മിനിറ്റിലും വരും എന്നാണ് അവർ പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ വണ്ടിയിൽ കയറി പോകരുത്, രണ്ടാമത്തെ വണ്ടിയിലേക്ക് കയറാവൂ. ഹർജമുക്തി അതിനകത്ത് പോയി കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ സ്റ്റേഷനിൽ പോകാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ ഒരു സ്റ്റേഷനും കാര്യങ്ങളുടെയൊക്കെ ദേ ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ കൊച്ചി മെട്രോ ഇല്ലേ, അതിൻ്റെ ആ ഒരു സെയിം സെറ്റ്. പക്ഷേ കൊച്ചി മെട്രോയിൽ ഇതൊന്നുമില്ല, ബട്ട് ആ ഒരു ലുക്കാണ് ഞാൻ കേട്ടോ പറഞ്ഞത്. അപ്പോൾ സെറ്റ്, വെയിറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഈ ഒരു സ്റ്റേഷനിൽ ആക്ച്വലി സമയം കൂടെ എഴുതി വെച്ചിട്ടുണ്ട്. നോർമൽ ഡേയ്സിലുള്ള സമയവും വീക്കെൻഡ് ദിവസങ്ങളിലുള്ള സമയവും. ഇന്ന് ആക്ച്വലി വീക്കെൻഡാണ്. വീക്കെൻഡ് ആകുമ്പോഴത്തേക്ക് ഇതേ നമുക്ക് കണ്ടില്ലേ, ജാതി മുക്കിയ ഹജ്ർ മുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് സ്ഥലത്തോട്ടുള്ള ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ കറണ്ടിൽ നിൽക്കുന്ന, നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച ആ ഒരു മാപ്പ് ദേ നമ്മളിതേ ഇപ്പോൾ ഇവിടെയാണ് നിൽക്കുന്നത്. ഇതൊക്കെ തനസ് എൻ്റെ റൂം അതേ ഈ ഒരു സൈഡിലാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മളിതേ ഇങ്ങനെ കയറിയിട്ട് വന്നത് ഇവിടെയാണ് വരുന്നത് ടി എം എം ഐ. ജക്കാർത്തയിലെ രണ്ടാമതൊരു എയർപോർട്ടുണ്ട്, അത് ഈ ഒരു ഏരിയയിലായിട്ടാണ് വരുന്നത്. അതാ ഹലിം, ഹലിം എന്ന് പറഞ്ഞിട്ടുള്ളൊരു എയർപോർട്ട് ഇവിടെ ഉണ്ട്, ഹലിം ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പറഞ്ഞിട്ട്. അത് കൂടുതലും ഡൊമസ്റ്റിക് സംഭവങ്ങളൊക്കെയാണ്, ഇന്റർനാഷണൽ ഉണ്ടെന്ന് തോന്നുന്നു കുറച്ചൊക്കെ. അപ്പം നമുക്ക് പോകേണ്ടത് ഈ ഒരു ടി എം ഐയിലേക്കാണ്. ദേ ഹജ്രമുക്കിയിലോട്ട് പോകുന്ന ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങാം. എന്നിട്ട് ഇവിടുന്ന് ദേ ഈ ഒരു സൈഡിലോട്ടായിട്ടാണ് ആ ഒരു പാർക്ക് വരുന്നത്. അതും കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചിവിടെ വരുന്നു, നമ്മൾ നേരെ കയറി ഇവിടെ വരുന്നു, നേരെ റൂമിലോട്ട് പോകുന്നു. റൂമിലോട്ട് പോകാൻ നമ്മൾ ആക്ച്വലി ഈ ഒരു സൈഡിലോട്ട് പോകുന്നുണ്ട്. ഈ ഒരു ബ്ലോക്കം വരണം, ബ്ലോക്കമ്മും ഇസ്വാര മന്ദിരയും നമ്മൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ തിരിച്ച് റൂമിലോട്ട് പോകും കേട്ടോ. ഏ കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ട്രെയിനിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മുടെ ട്രെയിനിന് ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റ് എടുക്കും. ഏഴ് നാൽപ്പത്തി നാലിനേ ഉള്ളൂ ഇനി അടുത്ത ട്രെയിൻ. പോസ്റ്റ് വെയിറ്റ് ചെയ്യട്ടെ. അതുപോലെ ഇവിടെ വേറൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, അടുത്തതായിട്ട് വരാൻ പോകുന്ന ട്രെയിനിലെ ക്രൗഡ് എങ്ങനെയാണെന്നുള്ളത്. ദേ കണ്ടില്ലേ, ക്വയറ്റ് ആണ്, നോർമലാണ്, ക്രൗഡഡ് ആണ്. കളർ ടോൺ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് അടുത്ത വരാൻ പോകുന്ന രണ്ട് ട്രെയിനുകളിലും വലിയ തിരക്കൊന്നും ഇല്ലെന്നാണ് അവർ പറയുന്നത്. കണ്ടോ, കൊള്ളാമല്ലോ സംഭവം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ദുക് അൻ അറ്റസ് ബിനി എന്നുള്ള ആ ഒരു സ്റ്റേഷനിലാണ് കേട്ടോ. ഇവിടെ എല്ലാ സ്റ്റേഷനുകളിലും ഇവിടുത്തെ ഉള്ള ആ ഒരു ലൈനിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. ഇത്രയും ട്രെയിൻ സർവീസുകളാണ് കേട്ടോ കറണ്ടിലി ഇപ്പോൾ ഉള്ളത്. ഇതിൽ ഇംപ്ലിമെൻറ്റേഷൻ നടക്കുന്ന സാധനമുണ്ട്, വരാൻ പോകുന്നതും ഒക്കെ ഉണ്ട് കേട്ടോ. ഇംപ്ലിമെൻറ്റേഷൻ നടക്കുന്നതാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്യാതെ കാണിച്ചിരിക്കുന്നത്. ദേ കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇവിടെ വരുന്നുണ്ട്. ദേ രണ്ടാമത്തെ ലൈൻ വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്നാലഞ്ച് ലൈനുകൾ ആക്ച്വലി അണ്ടർ കൺസ്ട്രക്ഷനിലും ഉണ്ട്. കുറേയധികം M R T L R T സ്റ്റേഷനുകളും ഒക്കെ ഉണ്ട് കേട്ടോ. ദേ കണ്ടില്ലേ, M R T K R L K A എല്ലാത്തിൻ്റെ റൂട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ആ മറ്റേ ട്രെയിൻ ദേ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ട്രെയിൻ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ വരും കേട്ടോ. ഏഴ് നാൽപ്പത്തിനാലിനാണ് വരുന്നത്. ഇപ്പോൾ ഏഴ് മുപ്പത്തി ഏഴായിട്ടുണ്ട്. അടുത്ത ട്രെയിൻ ഏഴ് മിനിറ്റിനുള്ളിൽ വരും. ഇവിടെ ട്രെയിൻ സമയങ്ങളൊക്കെ കറക്റ്റാണ്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. കറക്റ്റ് ടൈമിന് വരും, കറക്റ്റ് ടൈമിന് പോകും. കാരണം ട്രെയിൻ സർവീസ് ആണെങ്കിൽ എല്ലാം മെട്രോയുടെ ഒരു കോൺസെപ്റ്റാണ്. ആ ഒരു പക്ക ടൈമിങ്ങിന് വന്ന് പക്ക ടൈമിന് പോകുന്ന പരിപാടിയാണ്. ഇടയ്ക്ക് പിടിച്ചിടിയിൽ നിർത്തിയിടിയിൽ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. എല്ലാം പക്ക എന്താണ് ഇതായിട്ട് പോകുന്നുണ്ട്.
അപ്പൊ നമ്മളിത് ട്രെയിനിനകത്ത് കയറിയിരിക്കുകയാണ്. ഈ ഒരു ട്രെയിനിൽ വേറെ ആരും ഇല്ല കേട്ടോ. വേറെ ആരും ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആക്ച്വലി സ്റ്റാർട്ടിങ് സ്റ്റേഷനാണ്. ദേ കണ്ടില്ലേ, ഈ ഒരു ട്രെയിനിൽ ഒരു മനുഷ്യനില്ല. ഓ അത് ശരി, ചേട്ടാ അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ കേട്ടോ ഡ്രൈവ് ചെയ്യാനായിട്ട്. ഇത് കണ്ടാ ഓക്കെ, ഇതൊരു എൽ ആർ ടി ലൈനിലാണ്. ആകെ ഒരു നാല് മൂന്ന് ഏഴ് പേര് മാത്രമാണ് കേട്ടോ ഇതിനകത്തുള്ളത്. ശേ വിഷയം. ഇത് കണ്ടാ, ഇപ്പൊ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളങ്ങനെ തമാം മിനി ഇന്തോനേഷ്യ ഇന്ത്യയിലേക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ മാത്രമായിട്ടുള്ള ഒരു ട്രെയിൻ, എനിക്ക് വേണ്ടി നിർമ്മിച്ചൊരു ട്രെയിൻ എന്നൊക്കെ പറഞ്ഞ കണക്ക് സെറ്റ് കൊള്ളാം എന്തായാലും. ഈ ഒരു സൈഡിലൊക്കെ ദേ നോക്കാം, ഇഷ്ടംപോലെ ബിൽഡിങ്ങുകളൊക്കെ കാണാം കേട്ടോ. അത്യാവശ്യം നല്ല വലിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ഇതേ നമ്മൾ ജക്കാർത്തയുടെ പ്രാന്തപ്രദേശങ്ങളിലൂടെയുള്ള സഞ്ചാരം തുടരുകയാണ്. മെട്രോ ലൈനുകളൊക്കെ ദേ വേറൊരു ലൈൻ, അതോ ഓവർ ബ്രിഡ്ജ് ആണോ എന്തോ. ഇപ്പോഴും ട്രെയിനിൽ വലിയ തിരക്കൊന്നുമില്ല, ആ കൂടി രണ്ട് മൂന്ന് പേരൊക്കെ ഉള്ളൂ. അതേ കണ്ടില്ലേ, അവിടെ ഒരു ചേട്ടായി ഒന്ന് ഉറങ്ങുന്നു, ഇവിടെ ഞാനിരിക്കുന്നു. പോസ്റ്റാണ് കേട്ടോ. അതെ, അപ്പോൾ ദേ നമ്മൾ നമ്മുടെ ടി എം ഐ ഐ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേഷനിൽ ദേ എത്തിയിട്ടുണ്ട്. ട്രെയിൻ ദേ നിർത്താൻ പോകുന്നു, ഇറങ്ങട്ടെ. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാർ ഇറങ്ങുന്നുണ്ട് കണ്ടോ. എല്ലാവരും ചിലപ്പം ഈ ഒരു തമാം മിനി ഇന്തോനേഷ്യ ഇന്ത്യയിലേക്ക് പോകാനുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ നമ്മളെന്തായാലും ട്രെയിനിൽ നിന്ന് ഇറങ്ങട്ടെ, എന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് മുമ്പോട്ട് നടക്കുകയാണ്. കുറച്ച് മുമ്പോട്ട് നടക്കാനുണ്ട് ആക്ച്വലി. ഇതേ കണ്ടില്ലേ, തമാം അഗ്രേഗാർ ഇന്തോനേഷ്യ പെർമാത്ത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഇതേ കണ്ടില്ലേ, ഇവിടെ അതിൻ്റെ ഒരു ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുവഴി നമുക്ക് കയറാമോ എന്നറിയാൻ വയ്യ. ഇതിൻ്റെ ഒരു മെയിൻ ഗേറ്റ് അപ്പുറത്തെ സൈഡിലാണുള്ളത്, ഗേറ്റ് നമ്പർ ത്രീ. ഇവിടെ ആക്ച്വലി ഗേറ്റ് ഉണ്ട് കേട്ടോ. നോക്കട്ടെ എന്താ സംഭവം, നോക്കിയിട്ട് നമുക്കത് സെറ്റാക്കാം. നമ്മൾ നമുക്ക് ഈ ഒരു T M I T M I I സ്റ്റേഷനിൽ നിന്ന് ഒരു ഒരു കിലോമീറ്ററോളം നടക്കാനുണ്ട് പിന്റു ത്രീയിലേക്ക്. പിന്റു എന്ന് വെച്ചാൽ ഗേറ്റ് നമ്പർ ത്രീ. അപ്പോൾ അതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നടന്ന് അങ്ങോട്ട് പോകണം. അപ്പോൾ ഞാനങ്ങനെ പതുക്കെ നടന്ന് പോവുകയാണ്. വേറെ ആൾക്കാരാണ്, മൊത്തം ആൾക്കാർ നോക്കി ചിരിയാണ്. എൻ്റെ താടി ഇന്തോനേഷ്യയിലെ വലിയ ആഭ്യന്തര പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന കണക്കാണ്. അപ്പം ദേ ഇവിടെ ചെറിയ ചെറിയ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കാണാം. ജക്കാർത്ത ടിമൂർ എന്തൊക്കെയോ സംഭവം. അപ്പൊ നമുക്ക് ഈ ഒരു റോഡിന്റെ സൈഡ് പിടിച്ച് പതുക്കെ അങ്ങ് നടക്കാം. എന്തായാലും നടന്ന് നടന്ന് ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ ആ ടി എം ഐ ഐയിലെത്തും. അപ്പോൾ ഗേറ്റിന്റെ മുമ്പിലെത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതുവരെ ഞാൻ എങ്ങനെ നടക്കട്ടെ. സോ ഫൈനലി നമ്മൾ നടന്നിട്ട് ഈ മിനി ഇന്തോനേഷ്യ എന്ന് പറയും ഞാനിനി, തമാം മിനി ഇന്തോനേഷ്യ എന്ന് പറയുന്നില്ല. ആ ഒരു മിനി ഇന്തോനേഷ്യയുടെ എൻട്രൻസിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടെ ഒരു അടിപൊളി കമാനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അടിപൊളി കമാനങ്ങൾ വെച്ചിട്ടുണ്ട്.
ആൾക്കാരെയൊക്കെ ദേ നോക്കി എടുത്തു നോക്കിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറഞ്ഞു വിടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലാണ് ആ ഒരു സ്ഥലം വരുന്നത്. മെയിൻ ഗേറ്റ് ഇതാണ് കേട്ടോ, പിന്റു ത്രീ. മൂന്നാം നമ്പർ ഗേറ്റിലൂടെയാണ് നമ്മൾ ആക്ച്വലി വരേണ്ടത്. ബസ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏതോ ഒരു സെവൻറ്റി ബസ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആക്ച്വലി മെട്രോ സർവീസ് അവൈലബിൾ ആയതുകൊണ്ട് ഞാൻ പിന്നെ അഡീഷണൽ പിന്നെ ഇത് വേറെ ഒന്നും നോക്കിയില്ല. അപ്പോൾ ദേ ഇവിടുത്തെ ആ ഒരു എൻട്രൻസിൻ്റെ സംഭവം ദേ ഇവിടെ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇവിടെ ദേ തമാം മിനി ഇന്തോനേഷ്യ ഇന്ത്യയുടെ ഒരു എന്താ പറയുക സ്റ്റാർട്ടിങ്ങിൻ്റെ ആ ഒരു മാപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടോ, ഇവിടെ അതിൻ്റെ ഒരു ആക്ച്വൽ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. വാട്ടർ തീം പാർക്കുകളുണ്ട്, മ്യൂസിയം ഉണ്ട്, ഫെസിലിറ്റീസ് എന്തൊക്കെയുണ്ട്, പ്ലേസ് ഓഫ് വർഷിപ്പ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങളെല്ലാം കൂടെ വെച്ചിട്ടുള്ള വലിയൊരു ബോർഡും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് നമുക്ക് ആൾക്കാർക്ക് ദേ ഈ ഒരു ഏരിയയിൽ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അവിടെ നമുക്ക് ദേ ഈ ഒരു കാർഡ് വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇതിനകത്ത് ഞാൻ ആക്ച്വലി ഒരു ഒരു ലക്ഷം റുപ്പി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തു. ഇതേ കണ്ടില്ലേ, ഇരുപത്തി അയ്യായിരമാണ് ടിക്കറ്റ്. അപ്പോൾ എൻ്റെ അതിനകത്ത് തൊണ്ണൂറ്റി അയ്യായിരം ബാലൻസ് ഉണ്ടായിരുന്നു. ബാലൻസിന് ഇരുപത്തയ്യായിരം പോയിട്ട് എഴുപതിനായിരം ഉണ്ട് ബാലൻസ്. ഇതേ കണ്ട ഇരുപത്തഞ്ച്. അപ്പോൾ അതെന്തായാലും കലക്കി കേട്ടോ. അപ്പോൾ ആ ഒരു ടിക്കറ്റ് ദേ ഇത് വെച്ചെടുത്തത് എന്തായാലും നന്നായി. അപ്പോൾ അതേ ഫ്രണ്ടിലൊരു ചേച്ചി കട്ടയ്ക്ക് വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ ദേ നമ്മുടെ തമാം ഇന്തോനേഷ്യ മിനിയുടെ ഫ്രണ്ടിൽ നമ്മളെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ആക്ച്വലി ഒരു സൈക്കിൾ എടുക്കണം. സൈക്കിൾ എടുത്തിട്ടേ നമുക്ക് ഇതിനകത്തൂടെ നടക്കാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ അതേ കണ്ട പറ്റില്ലട്ടെ, ഈ വണ്ടി എടുത്തിട്ട് പറ്റൂല, ചിലപ്പോൾ ഞാൻ മറിഞ്ഞു വീഴും. സൈക്കിളുണ്ടോ നോക്കട്ടെ. അപ്പോൾ അതേ നമ്മൾ എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ വലിയൊരു ഗേറ്റ് കണക്കൊരു സംഭവം കാണാൻ. ഇവിടെ ആൾക്കാരൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടോ. വലിയൊരു മറ്റേ എന്താ പറയുക നാഷണൽ മോണമെൻറ്റിൻ്റെ ആ ഒരു സംഭവമാണെന്ന് തോന്നുന്നു വെച്ചിരിക്കുന്നത്. അപ്പം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. വാട്ടർ ഫൗണ്ടനും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. യൂണിഫോം ഒക്കെ ഇട്ടിട്ട് കുറേ ടീമുകൾ ദേ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ എവിടെ നിന്ന് സൈക്കിൾ എടുക്കാൻ പറ്റുമെന്ന് നോക്കണം. എന്നിട്ട് നമുക്ക് ബാക്കി സെറ്റപ്പ് ആക്കണം. ഇതേ കണ്ടില്ലേ, യൂണിഫോമൊക്കെ ഇട്ടിട്ടൊരു ഗ്രൂപ്പ് ദേ വന്നിരിക്കുന്നു. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് നോക്കട്ടെ എന്താ എങ്ങനെയാ പരിപാടികളെന്നൊക്കെ. അപ്പം ഇവിടെ തമാം മിനി ഇന്തോനേഷ്യ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ആ ഒരു ടി എം ഐ ഐ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമൊക്കെ ദേ വെച്ചിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെയോ വലിയ ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ അവിടെ ഒരു ചേട്ടൻ ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യുന്നു. വലിയൊരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട് യൂണിഫോമൊക്കെ ഇട്ടിട്ട്. കണ്ടില്ലേ, ഇന്തോനേഷ്യ നൊയസ ബാങ്സ ബഹാസ എന്നൊക്കെ പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ എന്തോ യുദ്ധത്തിൻ്റെ സംഭവങ്ങളൊക്കെയാണ് ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിരിക്കുന്നത്. ദേ കണ്ടില്ലേ, ഇവർ പോയിട്ട് ഇതിൻ്റെ ഒരു ഫോട്ടോ എടുക്കണം. ആൻഡ് അത് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് അവിടെ. അപ്പോൾ ഇതൊരു മിനിയേച്ചർ പാർക്കാണ്. ആൻഡ് let see, അപ്പോൾ ഇതാണ് ഈ ഒരു തമാം മിനി ഇന്തോനേഷ്യയുടെ എൻട്രൻസ്. അപ്പോൾ ഇവിടെ വാട്ടർ ഫൗണ്ടനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മെയിൻ എൻട്രൻസിൽ കൂടെ നമ്മളിത് എങ്ങനെ അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ എല്ലാ ആൾക്കാരും നടന്നൊക്കെ പോയി കാണും. ഇതെല്ലാം ബാലിയുടെ സംഭവങ്ങളാണ് കേട്ടോ. ബാലിയിൽ കാണുന്ന ആ ഒരു ഇതിൻ്റെ ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ അങ്ങനെ വെച്ചിരിക്കുന്നത്. കുറേ സംഭവങ്ങളുണ്ട് അങ്ങനെ. ഇവിടെ എന്തൊക്കെ ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളും. അങ്ങനെ നമ്മൾ തമാം മിനി ഇൻഡോ തമാം ഇന്തോനേഷ്യ മിനി, അപ്പോൾ ഇന്തോനേഷ്യ മിനിയിലൂടെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം കയറുമ്പം തന്നെ നമുക്ക് ആ ഒരു ബാലിയിലുള്ള ആ ഒരു കാഴ്ചകളുടെ ഒരു സംഭവമാണ് കേട്ടോ നമുക്ക് കാണാൻ കിട്ടുന്നത്. കണ്ടാ, ഇതൊക്കെ നമുക്ക് ബാലിയിൽ കാണാൻ പറ്റുന്ന കാഴ്ചകളല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ സംഭവങ്ങൾ ദേ അവരിവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നൈസായിട്ടില്ലേ? മ്യൂസിയം ഇന്തോനേഷ്യ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അകത്തോട്ട് കയറി പോയിട്ട് ദേ ഇതിൻ്റെ ഒരു ഇതൊക്കെ നല്ല രസമല്ലേ കാണാനായിട്ട്. വാവ്, ബ്യൂട്ടിഫുൾ. കണ്ടാ, അപ്പോൾ ഇവരൊക്കെ പോയിട്ടൊരു ഫോട്ടോ എടുക്കാന്ന് വെച്ചാൽ നടക്കത്തില്ലല്ലോ ഈശ്വര. അപ്പോൾ നോക്കട്ടെ, ഇവിടെ കുറേ ആൾക്കാരൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട് തേരാപ്പാരയായിട്ട്. നമുക്ക് ഇവിടുന്ന് ബസ്, സൈക്കിൾ ചെയ്തതിനൊക്കെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ഇതിൽ കൂടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ സൈക്കിളൊക്കെ എടുത്തിട്ട് കറങ്ങി തിരിഞ്ഞിട്ട് നമുക്ക് വരാനായിട്ട് പറ്റും കേട്ടോ. സൈക്കിളൊക്കെ റെൻറ്റിനെടുത്തിട്ട് പോകാൻ ദേ ആ ഒരു സൈഡിൽ സൈക്കിളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇവരൊക്കെ ഒന്ന് മാറിയിട്ടൊരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ ഇതിനകത്തോട്ട് കയറുമ്പം ബാലിയിൽ കാണുന്ന ആ ഒരു ടെമ്പിളിൻ്റെ അതേ മാതൃകയിലുള്ള ഒരു സാധനങ്ങളൊക്കെ അവിടെ പണി കഴിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ശരിക്കും അവർ പണിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഡെമോ കണക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ കറക്റ്റ് ആക്ച്വൽ അതിൻ്റെ ആ ഒരു ശരിക്ക് സൈസിലും കാര്യങ്ങളിലൊക്കെയാണ് കേട്ടോ അവർ പണിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇതേ നല്ല രസമുണ്ട് ഇവിടെ തന്നെ കാണാനായിട്ട്. നൈ. അപ്പോൾ ദേ ഇവിടെ ബേല മന്ദിർ, വയൻ എ പി എന്തൊക്കെ സാധനങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഈ ഒരു സൈഡിൽ അവിടെയൊക്കെ ആയിട്ട് കുറേ ടെമ്പിളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇങ്ങനെ നടന്ന് പോയി കാണാനായിട്ട് പറ്റും. നല്ല ഭംഗിയുണ്ട്. ഹേയ് ഹലോ, കണ്ടാ ഒരു രക്ഷയില്ല. ഇന്ന് ഞാനാ ഇവിടെ താരം. നല്ല രസമുണ്ട് കേട്ടോ. കറക്റ്റ് ആ ഒരു ബാലിയുടെ സ്റ്റൈലിൽ. ബാലിയൊന്നും പോകേണ്ട ആവശ്യമില്ല, നേരെ ഇവിടെ വന്നാൽ മതി. ജക്കാർത്ത വന്നിട്ട് ദേ കണ്ടില്ലേ, കിടിലം സെറ്റപ്പ്.
Lu mau nyelam, Mas? Fotoin dong. Eh, fotoin dong. Eh, Ma, Miss.
ഹേ ഇന്തോനേഷ്യ പിള്ളേരുടെ രക്ഷയില്ല കേട്ടാ. ഹായ് ഹായ് കണ്ട. അപ്പൊ ഞാനങ്ങനെ പാർക്കിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ പോകുന്ന വഴി കൂടെ നമ്മളും അങ്ങ് പോകാന്നേ ഉള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബഗിയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ബഗിയൊക്കെ ഉണ്ട് ആക്ച്വലി ഇവിടെ. അത് വേണമെങ്കിൽ പൈസ ഉണ്ടെന്ന് തോന്നുന്നു. ആ ഒരു സൈഡിൽ നിന്നാണ് കയറുന്നത് കണ്ടില്ലേ. അവിടെ ടിക്കറ്റ് എടുത്ത് നമ്മൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ബഗിയിൽ കയറിയിട്ട് ഫുള്ള് കറക്കിക്കൊണ്ട് വന്ന് കാണിക്കും കേട്ടോ, അത്യാവശ്യ സ്ഥലങ്ങളെല്ലാം ആയിട്ട്. അപ്പം ബഗിയിൽ പോകണം. സൈക്കിളെടുത്ത് പോകുന്ന ടീമുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇവിടെ ദേ എന്തോ ഒരു സാധനമുണ്ട്. ബഗിയുടെ റേറ്റ് എത്രയാണെന്നൊന്ന് ചോദിച്ചിട്ട് വരാം. നോക്കട്ടെ എന്താ സംഭവം എന്നൊന്ന് കാണാമല്ലോ. ഇതെന്താണ് ഇവിടെ? ആ ദേ രണ്ടുപേരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. തമാം പ്രശസ്തി അപ്പെക്.
അപ്പോൾ അതേ ഒരു ഇന്തോനേഷ്യ മിനി ഇന്ത്യയുടെ ആ ഒരു മാപ്പും കാര്യങ്ങളൊക്കെ അവരിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളതേ നിൽക്കുന്നത് ഇപ്പോൾ ഇവിടെയാണ് കേട്ടോ. You are here എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം കണ്ടോ അവിടെ നിന്ന്. അപ്പം ദേ ഇത് കണ്ടില്ലേ നമ്മുടെ ബാലിയിലുള്ള സാധനം. നമുക്കതാണ് ആക്ച്വലി കാണേണ്ടത്. അതുവഴി അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരാം. സോ ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് എടുക്കണം എന്നാണ് അവർ പറയുന്നത്. യാ, എന്തായാലും നോക്കട്ടെ. ഇതാണ് ഇപ്പോൾ ഇവിടെ ആൾക്കാരും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. സി എങ്ങോട്ട് പോകണമെന്ന് നോക്കട്ടെ. നടക്കാനാണെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ. നടന്ന് നടന്ന് ഉപ്പാട് വരും. Let's see. ആകാശത്തൂടെ നടന്ന് കാണണമെന്നുണ്ടെങ്കിൽ ആ പരസ്യം ആകാശത്തൂടെ നടത്തുന്നത്, ആകാശത്തൂടെ ദേ ഇരുന്ന് പോയി കാണണമെന്നുണ്ടെങ്കിൽ ദേ ആ ഒരു സ്കൈ കാറും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. സ്കൈ കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ബഗിയിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. ബഗിയിലാണ് ഒട്ടുമിക്ക ആൾക്കാരും പോകുന്നത്. അപ്പോൾ ഞാനങ്ങനെ ബാലിയിലെ ഫേമസ് ആയിട്ടുള്ള എന്താണ് ഗേറ്റ് ടു ഹെവനോ ഹെവൻ ഓഫ് ഗോഡോ അങ്ങനെ ഉണ്ടോ ഒരു സംഭവമില്ലേ, ആ ഒരു ഇതിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അത് കാണുകയാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇവിടെ എല്ലാം മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ട് കേട്ടോ, സ്പീക്കറൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് പോയി അത് കണ്ടിട്ട് ഈ സൈഡിൽ കൂടെ കറങ്ങി തിരിഞ്ഞ് വരാനായിട്ട് നോക്കാം. ഏ കണ്ടോ, നൈസ് നൈസ്. അപ്പോൾ ഞാനങ്ങനെ പാർക്കിലൂടെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു പാർക്കാണ് കേട്ടോ, രമണ്ടൻ പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ആകാശത്തൂടെ പോകുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് കാണാം. ബഗിയിൽ ഇതേ കുറേ ആൾക്കാർ പോകുന്നുണ്ട്. ഏ കണ്ടില്ലേ, എല്ലാവരും ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ലല്ലോ പിള്ളേർ. അയ്യോ അയ്യോ. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ വെയിലും കൊണ്ട് തേരാ പാര നടക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ല അമ്മ, എന്തൊരു വെയിൽ. അപ്പോൾ സെൻട്രൽ ജാവയിലുള്ള ജാവ തെങ്ക എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ ഈ റൈറ്റ് ഹാൻഡ് സൈഡിൽ കാണുന്നത്. അയ്യോ, ഇവിടെ ദേ ചെറിയ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു കടയുണ്ട്. ഇവിടെ എല്ലാവരുടെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യണം. എന്താണ് പരിപാടി ഇത്? ഏ എന്താണോ എന്തോ എന്തൊക്കെ പരിപാടികൾ കേട്ടാ. അപ്പോൾ ദേ നമ്മുടെ ഇവിടെ കുറേ ആൾക്കാർ ഇരുന്നിട്ട് യൂണിഫോം ഒക്കെ ഇട്ടിട്ട് വന്നിട്ട് എന്തൊക്കെയോ പരിപാടിയുണ്ട്. അപ്പോൾ നമ്മുടെ ബാലിയിൽ കാണുന്നത് ആ ഒരു സാധനമാണ് നമുക്കിത് ഇവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇതിനകത്തോടെ നമുക്കിത് അകത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ആൾക്കാർ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത് ബാലിയിൽ നമ്മൾ കാണുന്നൊരു സ്ഥലമാണ് കേട്ടോ. ബാലിയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ കണ്ടില്ലേ ഇവിടെ നിന്നുള്ളൊരു ലുക്കും കാര്യങ്ങളൊക്കെ. അവിടെ രണ്ടുപേര് നിൽക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ അവരെ കൊണ്ട് എനിക്ക് എൻ്റെ ഒരു ഫോട്ടോയും കൂടി എടുപ്പിക്കാം. Will see.
അവർ കട്ടയ്ക്കിരുന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു രണ്ട് ഫോട്ടോ എടുത്ത് കൊടുത്ത് കഴിയുമ്പോൾ അവർ നമ്മുടെ രണ്ട് ഫോട്ടോ എടുത്ത് തരും. കണ്ടില്ലേ? ദേ അപ്പോൾ ഇവിടെ ഇത്രയാണ് കാഴ്ചകൾ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി ഫോട്ടോ എടുക്കട്ടെ. അപ്പോൾ ഇതിനകത്ത് ഈ ബാലിയിലെ കുറേയധികം ടെമ്പിളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു കറക്റ്റ് ആ ഒരു കാടുമൊക്കെ വളർത്തിയിട്ട് ഉള്ളൊരു സെറ്റപ്പാണേ. ഓക്കെ, നൈസായിട്ടുണ്ട് എന്തായാലും. Set set set. ഇതേ അപ്പോൾ ഈ കാണുന്നത് ജാവ തിമൂർ എന്ന് പറയുന്ന സംഭവമാണ്. ഈസ്റ്റ് ജാവയിലുള്ളൊരു സാധനമാണ് കേട്ടോ. ഈസ്റ്റ് ജാവയിലുള്ള എന്തോ ഒരു ടെമ്പിൾ കണക്കൊരു സാധനമാണ് ജാവ തിമൂർ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു സൈഡിൽ കാണാനായിട്ട് പറ്റുന്നത്. അതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും മുന്നോട്ട് നടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ആക്ച്വലി ഒരു ബഗ്ഗി എടുത്തിട്ട് അതിനകത്ത് പോവാണ് കേട്ടോ. ഇത് ഫ്രീ ആണ്, അത് ഞാൻ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് ഈ ഒരു ബഗ്ഗിയിൽ ആക്ച്വലി നമ്മളെ എങ്ങനെ കൊണ്ടുപോയിട്ട് ഫുള്ള് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഇതിലിരിപ്പുണ്ട്, ഞാൻ എന്തെല്ലാം ഇരിപ്പുണ്ട്, പോയിക്കൊണ്ടിരിക്കുകയാണ്.
Tirta menari ini menampilkan perpaduan air mancur yang indah dengan menggunakan teknologi yang modern.
അപ്പോൾ ഇതങ്ങനെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു സൈഡിലുള്ള കാഴ്ചകളെല്ലാം കൂടെ കണ്ടിട്ട് തമാമിനെ ഇന്തോനേഷ്യനെ ഫുള്ള് കണ്ടിട്ട് തിരിച്ചു വരാനായിട്ട് പറ്റും കേട്ടോ. നല്ല കാറ്റുമുണ്ട്. വെയിലത്ത് ഞാൻ കുറേ നടന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് എവിടെയെങ്കിലും നിർത്തി തന്ന് നമുക്ക് സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. ദേ കണ്ടില്ലേ.
Jawa Barat sebelah kiri, rumah dari Keraton Kasepuhan Cirebon. Cirebon Jawa Tengah, ada tiga Candi Borobudur, Candi Prambanan, dan Candi Mendut. Sulawesi Selatan yang Makassar. Istana Anak-anak. Sulawesi Tenggara Kendari sebelah kanan.
ഇവിടെ ഒരു സ്കൈ വേൾഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഇത് ചിലതിനൊക്കെ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം കേട്ടോ. ദേ ഈ ഒരു സംഭവം കണ്ടില്ലേ? ഓ, ഇത് നൈസായിരുന്നല്ലോ. നോക്കേ, അത് കൊള്ളാം. അപ്പോൾ നമ്മളിപ്പോൾ ദേ ജംബി എന്ന് പറയുന്ന ഇന്തോനേഷ്യയിലുള്ളൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ആ ഒരു സ്ഥലങ്ങളുടെ മൊത്തം ഗെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ജംബി എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. ആൻഡ് അവിടെ നോക്കുമ്പോഴത്തേക്ക് കണ്ടില്ലേ അകത്തെ ആ ഒരു ടൈപ്പ് ഓഫ് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഓക്കെ കേട്ടോ, ഓക്കെ ആ ഒരു ബിൽഡിങ്ങൊക്കെ നല്ല രസമുണ്ട്. ആ ഒരു മഞ്ഞ യെല്ലോ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ആയിട്ട് സൂപ്പർ. നമ്മൾ നടന്ന് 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 ഫുള്ള് ഓലപ്പുരയൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കാന്തോർ എന്നോ മറ്റോ എന്തോ കൊണ്ടാണ് ഇതിൻ്റെ പേര് വരുന്നത്. പക്ഷേ ചെയ്തിട്ടിരിക്കുന്ന പരിപാടി വേറെ ലെവൽ സാധനം. ഓക്കെ, ഫുള്ള് ഓല കൊണ്ട് മേഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. അതിൻ്റെ മുകളിലൊക്കെ കണ്ട അടിപൊളി, നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. ഇതേ കിട്ടില്ല, കറക്റ്റ് ആ ഒരു കർവ് ഷേപ്പിനൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടേ സൂപ്പർ. ഇവിടെ ആൾക്കാരൊക്കെ ഫോട്ടോ എടുപ്പും പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്.
നോക്കെ, ഇവിടുന്ന് കാണാനായിട്ടൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു സംഭവമൊക്കെ നോക്കെ കിടിലം. അപ്പോൾ TAMAN MINI INDONESIA ഇന്ത്യയിലെ കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. ഇത് ഇന്തോനേഷ്യയുടെ ഒരു ചെറിയ പതിപ്പെന്നൊക്കെ പറയാവുന്ന സംഭവം. ഇരുപത്തി അയ്യായിരം I N I D ആറിന് ലാഭമാണ്. വന്നിട്ട് ഈ സംഭവങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് പോകാനായിട്ട് പറ്റും. എന്തായാലും ഇന്തോനേഷ്യ മൊത്തം കറങ്ങിയിട്ട് നമുക്കിതൊന്നും കാണാനായിട്ട് പറ്റില്ല. അപ്പോൾ എന്തായാലും ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞു. ഞാനിപ്പോൾ നേരെ തിരിച്ച് റൂമിൽ പോവുകയാണ്. പോയി വിശ്രമിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ലൊക്കേഷനിലോട്ട് പോകും. വന്ന വഴിക്ക് തന്നെ ഞാൻ നേരെ ആ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നു. അവിടെ നേരെ കയറിയിട്ട് റൂമിൻ്റെ അടുത്തേക്ക് പോകുന്നു. റൂമിൽ പോകണം, ഫുഡ് കഴിക്കണം, ബാക്കി പരിപാടികൾക്ക് പിന്നെ കാണാം. അപ്പോൾ ജക്കാർത്തയിലെ മറ്റൊരു ട്രാവൽ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണുമ്പോൾ ബൈ ഫ്രം ട്രാവലിംഗ് ടെക്കി.